കൊടും ഭീകരൻ നല്ലവനും ജീവിക്കുന്ന രക്തസാക്ഷിയും മുഖ്യധാരാ മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പ്. ഇന്നലെ വരെ എന്തായിരുന്നു? ഇന്ന് മറ്റൊരു വിശുദ്ധൻ വേറെയില്ല. ഇത് സാധാരണ ജനങ്ങൾക്കല്ല, മത തീവ്രവാദികൾക്ക്. ആർക്കും ഒന്നും ചോദിക്കാനുമില്ല, പറയാനുള്ള ധൈര്യവുമില്ല. ഇതാണ് ശരിക്കും സാഹോദര്യ സൗഹാർദ്ദം, അല്ലെങ്കിൽ മതേതര കേരളം. പറഞ്ഞു വരുന്നത് കോഴിക്കോട് ഇരട്ട സ്ഫോടന കേസിലെ പ്രതികളായ കൊടും ഭീകരൻ എന്ന് ഇപ്പോഴും വിശേഷിപ്പിക്കപ്പെടാവുന്ന തടിയന്റെ വിട നസീറിനെയും കൂട്ടുപ്രതി ഷിഹാസിനെയും വെറുതെ വിട്ടുകൊണ്ടുള്ള കോടതി വിധിയെപ്പറ്റിയാണ്. എൻ ഐ എ കോടതി വിധിക്കെതിരെ പ്രതികൾ നൽകിയ അപ്പീലിലാണ് ഹൈക്കോടതി നടപടി. ഈ കോടതി വിധി വന്നപ്പോൾ ഒരു കാര്യം വ്യക്തമായി. നമ്മുടെ സിനിമാ നടൻ പ്രേം നസീറിനേക്കാൾ ആരാധകർ ഈ കൊടും ഭീകരൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഇയാൾക്ക് കേരളത്തിൽ ഉണ്ടെന്ന്. അവർ അത് ശരിക്കും ആഘോഷമാക്കുകയുമാണ്. ഇനി പൊളിറ്റിക്കൽ ഇസ്ലാമുകാർ തടിയന്റെ വിട നസീറിനെ നല്ല മനുഷ്യനും രക്തസാക്ഷിയുമൊക്കെ ആക്കിയേക്കാം. ഇന്ത്യൻ സർക്കാരിന്റെ മുസ്ലിം വേട്ടയുടെ ഉദാഹരണമായും ചിത്രീകരിച്ചേക്കാം, അല്ലെങ്കിൽ ചിത്രീകരിക്കുകയാണ്. ബിഷപ്പ് തോമസ് തറയിൽ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ എഴുതിയത് ആദ്യം ഇവിടെ ആവർത്തിക്കട്ടെ. മാധ്യമങ്ങളിലൊന്നും ഈ വിധിയെ വിമർശിച്ചുകൊണ്ടോ ജഡ്ജിമാരെ വിമർശിച്ചുകൊണ്ടോ ഒരു ചർച്ചയും കണ്ടില്ല. രണ്ടാഴ്ച മുൻപ് ഒരു തെളിവുമില്ലെന്ന് കണ്ട് ഒരു കത്തോലിക്ക ബിഷപ്പിനെ കോടതി വെറുതെ വിട്ടു. മാധ്യമങ്ങളും സാംസ്കാരിക നായകന്മാരും ബുദ്ധിജീവികളും മുൻ ജഡ്ജിമാരും ദിവസങ്ങളോളം ബിഷപ്പിനെയും അദ്ദേഹത്തെ വെറുതെ വിട്ട കോടതിയെയും വിമർശിച്ച് ചാനലുകളിൽ നിറഞ്ഞു. ക്രിസ്ത്യാനികൾക്കെതിരെ ഒരു പൊതുബോധം സൃഷ്ടിക്കാൻ ഇവിടെ തൽപര കക്ഷികൾ ആളും അർത്ഥവും ഒഴുക്കുന്നു എന്നതിന് ഇതിലും വലിയ തെളിവ് വേണോ? സത്യത്തെ ഉപാസിക്കേണ്ട മാധ്യമങ്ങളുടെ നിറമാറ്റമാണ് ഏറ്റവും നിന്ദ്യമായി തോന്നിയത്. സത്യത്തിനല്ല, ചില തോന്നലുകൾക്കും തോന്നിപ്പിക്കലുകൾക്കുമാണ് മാറുന്ന കാലത്ത് കൂടുതൽ മാർക്കറ്റ്. സത്യമേവ ജയതേ. ഫ്രാങ്കോ ബിഷപ്പിനെ വെറുതെ വിട്ടുകൊണ്ട് കോടതി വിധി വന്നപ്പോൾ ജഡ്ജിയെയും വിധിന്യായത്തെയും ആക്ഷേപിച്ചവർ ഇപ്പോൾ ഇതിന്റെ പേരിൽ ചീത്ത പറയുന്നത് ജഡ്ജിയെയല്ല, കേന്ദ്ര അന്വേഷണ ഏജൻസിയായ എൻ ഐ എ ആണ്. മതതീവ്രവാദികൾ ഈ വിധിയെ തുടർന്ന് സോഷ്യൽ മീഡിയയിലൂടെയും മറ്റും എൻ ഐ എയെ തുടർച്ചയായി അധിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നു. ആ ചില വാചകങ്ങളിൽ ചിലത് ഇതൊക്കെയാണ്. ഈ എൻ ഐ എ എന്ന് പറഞ്ഞ സാധനത്തെ സാധാരണ ജനങ്ങളുടെ നികുതി പണം കൊണ്ട് ശമ്പളം കൊടുത്ത് തീറ്റിപ്പോറ്റുന്നത് എത്ര വലിയ കോമാളിത്തരമാണ്. വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വന്നെങ്കിലും സത്യം പുലർന്നു. പക്ഷേ ഇത്രയും കാലം തടവിൽ പാർപ്പിച്ചതിന് എൻ ഐ എക്കെതിരെ കോടതി നഷ്ടപരിഹാരം വിധിക്കണമായിരുന്നു. നഷ്ടപരിഹാരത്തിനും നിരപരാധികളെ കുടുക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെയും നിയമ പോരാട്ടം നടത്തേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഇനിയും ഇതുപോലെ ആവർത്തിക്കും.
പ്രതികളായ എന്ന് പറയരുത്, പ്രതികൾ ആണെന്ന് ആരോപിക്കുന്നത് എന്നോ പ്രതികളാക്കി അകപ്പെട്ടത് എന്നോ പറയുക. ഇങ്ങനെ പോകുന്നു അവരുടെ പരിദേവനങ്ങൾ. പക്ഷേ അതിൽ ഒരാൾ സൂചിപ്പിച്ച വാചകം ഏറെ ശ്രദ്ധയാകർഷിക്കുകയുണ്ടായി. നസീറിന്റെ ഉമ്മ പോലും നസീറിനെ എതിർത്തിരുന്നു. ഇനി നസീർ ആരുടെ അടുത്തേക്കാ പോവുക എന്നുള്ളത് എത്രയോ അർത്ഥവത്തായ കാര്യം. ഭീകരവാദം കൈകാര്യം ചെയ്യുമ്പോൾ സാങ്കേതിക തെളിവുകൾ ഉണ്ടാക്കിയെടുക്കുക എന്നത് ശരിക്കും കഠിനമായ പണിയാണ്. മറ്റു കുറ്റങ്ങൾ പോലെ അത്ര എളുപ്പത്തിൽ തെളിയിക്കാൻ പറ്റുന്ന ഒന്നല്ല ഇത്. പ്രത്യേകിച്ച് നമ്മുടെ ഭരണ സംവിധാനത്തെ പോലും മറികടക്കുന്ന രീതിയിലാണ് ഇവരുടെ ഭീകര പ്രവർത്തനങ്ങൾ. സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകൾ വരെ ഉണ്ട്. അതുകൊണ്ട് ഇവരുടെ കമ്മ്യൂണിക്കേഷൻ പോലും കണ്ടെത്താൻ സാധിച്ചെന്ന് വരില്ല. ആയതിനാൽ ഈ കേസിൽ ഇയാൾ രക്ഷപ്പെട്ടു. ഇതിൽ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ജാഗ്രത കുറവ് ഉണ്ടായി എന്നതിൽ തർക്കമില്ല. ഇനിയും ഒട്ടനവധി കേസുകൾ ഇയാളുടെ പേരിൽ ഉണ്ടെന്ന് ഓർക്കണം. വധശ്രമങ്ങൾ, കൊള്ള, കൊലപാതകങ്ങൾ, ബലാത്സംഗം, ഭീകരവാദ റിക്രൂട്ട്മെന്റ്, കള്ളനോട്ടടി, ഇങ്ങനെ നിരവധി കേസുകളുണ്ട് ഇയാൾക്കെതിരെ. ചിലതൊക്കെ ശിക്ഷിക്കപ്പെട്ടിരുന്നു, ചിലതൊക്കെ വിചാരണ ഘട്ടത്തിലാണ്, ചിലതൊക്കെ അന്വേഷണ ഘട്ടത്തിലാണ്. പിന്നെ ഇയാളുടെ ശിക്ഷ റദ്ദാക്കിയ കോടതി നടപടി രാജ്യസ്നേഹികൾക്ക് എങ്ങനെ ആഘോഷിക്കാൻ പറ്റും? ഈ കൊടും ക്രിമിനൽ നീതിമാനാണെന്ന് എങ്ങനെ പറയാൻ പറ്റും? ഇനി ആരാണ് തടിയന്റെ വിട നസീർ? അദ്ദേഹം ചെറുപ്പം മുതൽ തന്നെ ഒരു ക്രിമിനലാണ് എന്ന് വേണം പറയാൻ. കാശ്മീരിലേക്ക് കേരളത്തിലെ ചെറുപ്പക്കാരെ റിക്രൂട്ട് ചെയ്ത് കൊണ്ടുപോയി ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യുന്നതടക്കമുള്ള വിഷയങ്ങളിൽ കുറ്റക്കാരനെന്ന് കണ്ട് ശിക്ഷിച്ചിട്ടുണ്ട്. അങ്ങനെ തടിയന്റെ വിട നസീർ റിക്രൂട്ട് ചെയ്ത് കൊണ്ടുപോയ നാല് ഭീകരരെ പട്ടാളം വെടിവെച്ച് കൊല്ലുകയായിരുന്നു. കേരളത്തിലെ ഒരു മുൻ മുഖ്യമന്ത്രിയെ കൊല്ലുന്നതിന് പദ്ധതിയിട്ട വധശ്രമ കേസിൽ, കളമശ്ശേരിയിൽ തമിഴ്നാട് ട്രാൻസ്പോർട്ടിന്റെ ബസ് കത്തിച്ച കേസിൽ, ബാംഗ്ലൂർ സ്ഫോടന കേസിൽ, ഭീകരവാദ പ്രവർത്തനത്തിന് വേണ്ടി ഒരു ജുവലറി ഉടമയെ വെട്ടി രണ്ടര കിലോ സ്വർണം കൊണ്ടുപോയ കേസിലൊക്കെ ഇയാൾ പ്രതി തന്നെയാണ്. ഇപ്പോഴും പലതിലും ഇയാൾ വിചാരണ നേരിടുക തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു ഭീകരൻ, മതഭീകര സംഘടനയുടെ കമാൻഡർ. ഇത്രയും വലിയ ഭീകരവാദിയെ വെറുതെ വിട്ടെന്ന് പറഞ്ഞാണ് ഇന്ന് പലരും ആഘോഷിക്കുന്നത്. ആഴമായ അന്വേഷണവും നിഷ്പക്ഷമായ നിരീക്ഷണവും നടത്തി ബിഷപ്പ് ഫ്രാങ്കോയെ കോടതി വെറുതെ വിട്ടപ്പോൾ ഇവിടെ എന്തൊക്കെ പുകിലായിരുന്നു. ഇന്നും അതിന്റെ അലയൊലികളും ചാനൽ ചർച്ചകളുമൊന്നും അടങ്ങിയിട്ടില്ല. ഒരു കൊടും ഭീകരൻ പുറത്തു വന്നപ്പോൾ ആരും അറിഞ്ഞ ലക്ഷണം കൂടിയില്ല. ബിഷപ്പ് ഫ്രാങ്കോയെ കോടതി കുറ്റവിമുക്തനാക്കിയ വാർത്ത കേരളത്തിലെ മാധ്യമങ്ങൾ ഏറ്റവും കുറഞ്ഞത് മൂന്ന് ദിവസമെങ്കിലും രാവും പകലും ചർച്ച ചെയ്തു. എന്നാൽ രാജ്യസുരക്ഷയ്ക്കും അനേകരുടെ ജീവനും ഭീഷണിയായ ഒരു പ്രതി നിയമത്തിന്റെ പഴുതുകളിലൂടെ രക്ഷപ്പെട്ടത് ചർച്ച ചെയ്യാൻ ആരുമില്ല. ഒരു കത്തോലിക്ക മെത്രാനെ വെറുതെ വിട്ടപ്പോൾ ക്ഷോഭിക്കാനും സങ്കടപ്പെടാനും ഉണ്ടായവർ ഭീകരവാദിയെ വെറുതെ വിട്ടപ്പോൾ എന്തുകൊണ്ട് ക്ഷോഭിക്കാനും സങ്കടപ്പെടാനും കണ്ടില്ല?
ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ആരെയോ ഭയപ്പെടുന്നു. ഇതാണ് ഇരട്ടത്താപ്പ്. കൊടും ഭീകരനായ തടിയന്റെ വിട നസീറാണോ? പീഡനക്കേസിൽ നിരപരാധിയെന്ന് കോടതി വിധിച്ച ബിഷപ്പാണോ നിങ്ങൾക്ക് പ്രധാന പ്രതി എന്നറിയാൻ ജനത്തിന് ആഗ്രഹമുണ്ട്. രാജ്യസുരക്ഷയ്ക്കും അനേകരുടെ ജീവനും ഭീഷണിയായ ഒരു പ്രതി നിയമത്തിന്റെ പഴുതുകളിലൂടെ രക്ഷപ്പെട്ടത് ചർച്ച ചെയ്യാൻ ഒരു മാധ്യമവും ഇല്ല. ഇയാളെ മാധ്യമങ്ങൾക്ക് വേണ്ടാത്തത് എന്തുകൊണ്ടാണ്? ഇതിനെ നമുക്ക് അഭിനവകാലത്തെ മാധ്യമധർമ്മം എന്ന് വിശേഷിപ്പിക്കാമായിരിക്കും. ഒപ്പം ഈ കൊടും ക്രിമിനലിനെയൊക്കെ തോളത്തിരുത്തി തുള്ളുന്ന ചിലരുടെ നീതിബോധവും ഇപ്പം ഇങ്ങനെയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഫ്രാങ്കോ ബിഷപ്പിനെതിരെ ഘോരം ഘോരം സംസാരിച്ച മുൻ ന്യായാധിപൻ കമാൽ പാഷയും വിമോചനവാദികളുമൊക്കെ ഇതിനെപ്പറ്റി പ്രതികരിച്ചാൽ എത്ര നന്നായിരുന്നു. കാലക്രമേണ ഇനി തടിയന്റെ വിട നസീറിന് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം കൊടുക്കണമെന്ന് ശുപാർശ ചെയ്യുമോ എന്നതാണ് ചിലരുടെ സംശയം. അതും കൂടിയേ ഉള്ളൂ ഇനി ജിഹാദികളുടെ മൂട് താങ്ങുന്ന മാധ്യമധർമ്മത്തിൽ കാണാൻ.